സോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ പെട്ടെന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിനൊക്കെ മുന്നോട്ട് ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോസ് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കനോട് അവിടുത്തെ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ലിബർട്ടി സ്ക്വയറിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് റഷ്യക്കാരുടെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരായിട്ട് നമ്മുടെ ജോർജിയ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ശബ്ദവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. എന്തിന്റെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ റഷ്യയുടെ ചെറിയൊരു എന്തോ ഒരു ഇഷ്യൂസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്താ സംഭവം എന്ന് ഒരു പിടിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് അങ്ങോട്ട് പോവാം. ആൻഡ് ഇതൊരു ചെറിയൊരു വ്ളോഗാണ്. ഇത് വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യാനുള്ളതില്ലെങ്കിലും ഞാനിത് വ്ളോഗായിട്ട് തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നിങ്ങളിത് കാണണം, എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. എൻ്റെ അമ്മോ, ഭയങ്കര സംഭവം കേട്ടോ. പോലീസൊക്കെ ഉണ്ട്. നമുക്ക് മേലക്കൂടെ പോയി നോക്കാം കേട്ടോ. വേഗം പോയിട്ട് നമുക്ക് മേലക്കൂടെ ചെന്ന് കയറി നോക്കാം. ഇതിന്റെ മേലക്കൂടെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല വ്യൂ ഉണ്ടാവും. ഓടിക്കയറട്ടെ. മീഡിയക്കാരും അതിനിടയ്ക്ക് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ കാണുന്നത് നമ്മൾ നേരത്തെ വ്ളോഗിൽ കണ്ട പോലെ ഇവിടെ ഉള്ളൊരു ഗസ്റ്റ് ഹൗസ് നമ്മൾ രണ്ടു ദിവസം മുന്നേ വന്നായിരുന്നു. അപ്പോൾ അതിന്റെ അവിടെയാണ് ഈ ഒരു പ്രശ്നം നടക്കുന്നത്. പ്രശ്നമല്ല, പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതാണ് എന്തിനോ എതിരായിട്ട്. ഇതിന്റെ അപ്പുറത്ത് മീഡിയക്കാരെ കണ്ടിട്ടാ, മീഡിയക്കാര് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ ഒരു സൈഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കേട്ടോ, കാറൊക്കെ നിൽക്കണ കയറാനായിട്ട്. ഇതൊരു ബിൽഡിംഗ് ആണ്, ഈ കാണുന്നത് ഒരു ബിൽഡിംഗ് ആണ്. അപ്പൊ ഇത് മറ്റേ ജസ്റ്റിസ് ഹൗസിന്റെ ബാക്കിയാണ്. ഇതിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും ഇഷ്യൂസ് അല്ലെങ്കിൽ വീഡിയോസ് എൻ്റെ ഈ ഒരു യൂട്യൂബ് ബ്ലോഗിന് ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. എന്നാലും നമ്മൾ കണ്ടന്റ് ചെയ്യുന്നതാണ്. എന്തുവാ അപ്പോ റഷ്യ ബേസ് ചെയ്ത് എന്തോ ആണ് ഈ ഒരു സംഭവം എന്നുള്ള കാര്യം അറിയാം. ഇവിടെ ഒരാൾ കണ്ടോ ഫ്ലാഗ് ഒക്കെ ഇട്ട് നിൽക്കുന്നു, കൊള്ളാം. ഇവിടെ മീഡിയക്കാരുണ്ട്. ഇതൊരു ഓവർ ബ്രിഡ്ജാണ് കേട്ടോ, അവിടുത്തെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് ആൾക്കാരൊന്നും പോകുന്നില്ല. പക്ഷെ എന്തിനു ബേസ് ചെയ്യാനുള്ളതാണ് മാത്രം നമുക്ക് അറിയത്തില്ല. ഇതിനപ്പുറത്ത് നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു ബ്ലോക്ക് യൂഷ്വലി സാധാ ടൈമിൽ ഈ ബ്ലോക്ക് ഈ ഒരു ബ്ലോക്ക് ഉണ്ടാവാറുള്ളതാണ്. നമ്മള് അതിനിടയ്ക്ക് ഇവിടെ ഒരു സ്റ്റോറ് പോലെ എന്തോ സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. ആ ഫ്ലൂറോ കളേഴ്സ് കൊള്ളാം. ഇവിടെ എന്തോ ഈസ്റ്റർ ഇപ്പൊ വരുന്നേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഈസ്റ്റർ ആവുന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഈസ്റ്റർ കഴിഞ്ഞാൽ ഇവിടെ ഈസ്റ്റർ ആവുന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു തിരക്കാട്ടോ ഇവിടെ. നിങ്ങൾ കണ്ടോ? ഇത് ബിയർ ഷോപ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞൊന്നും കേക്കില്ല, അതാണ് വേറെ സത്യം. സോറി. ഇവിടെ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതാണ് തോന്നുന്നു. സാൻഡ്വിച്ച് അല്ല, സോർട്ട് ഓഫ് എന്തൊരു സാധനം. അവരെവിടെ പോയി? നിങ്ങളത് കണ്ട് എൻജോയ് ചെയ്യണം. എനിക്ക് എന്താ സംഭവം എന്ന് വലിയ ഐഡിയ ഇല്ല. ഇതൊരു ഗ്രൗണ്ടാണ്. അവിടെയാണ് കുറച്ച് ടെൻസ് പോലെ സംഭവമൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. ഇവിടെ അതിനകത്തൊരു സ്കേറ്റിംഗ് ഇതുണ്ട്, പിറ്റ് ഉണ്ട്. സ്കേറ്റിംഗ് പിറ്റാണ് അപ്പുറത്ത് കാണുന്നത്. അപ്പൊ ഇവിടെ ഡങ്കിൻ, ഇവിടെ ഫ്രൈഡേ എന്ന് പറയുന്ന കടയുണ്ട്. ഈ ഫ്രൈഡേയിൽ നല്ല ഫ്രൈസ് കിട്ടും എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ പറഞ്ഞ പിറ്റ് ഇതാട്ടോ, സ്കേറ്റിംഗ് പിറ്റ്.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡ് ചെയ്യല്ലേ? അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. അപ്പൊ ഇനി ഇതുപോലത്തെ വെറൈറ്റി കണ്ടന്റ്സ് ആയിട്ടൊക്കെ നമ്മൾ വരുന്നതായിരിക്കും ഗൈസ്. അതുവരെയ്ക്കും ബൈ.